സിറിയയിലെ വിമതർ അട്ടിമറിയിലൂടെ അധികാരം പിടിച്ചതോടെ രാജ്യം വിട്ട് റഷ്യയിൽ അഭയം തേടിയതിന് പിന്നാലെ ആദ്യമായി പ്രതികരിച്ച് സിറിയൻ മുൻ പ്രസിഡന്റ് bashar al assad. സിറിയയിൽ നടന്നത് തീവ്രവാദ പ്രവർത്തനമാണെന്നും സിറിയ വിടാൻ നേരത്തെ തീരുമാനിച്ചിരുന്നില്ലെന്നും bashar al assad പറഞ്ഞു. ഡിസംബർ എട്ട് പുലർച്ചെ വരെ ഡമാസ്കസിൽ ഉണ്ടായിരുന്നു. റഷ്യൻ വ്യോമതാവളം ആക്രമിച്ചപ്പോഴാണ് തനിക്ക് രാജ്യം വിടേണ്ടി വന്നതെന്നും ഡ്രോൺ ആക്രമണം ഉണ്ടായതോടെ റഷ്യ തന്നെ അടിയന്തരമായി രാജ്യത്തുനിന്ന് മാറ്റുകയായിരുന്നുവെന്ന് അസദ് പറയുന്നു. റഷ്യയിൽ അഭയം തേടുന്നതിനെക്കുറിച്ച് ഒരിക്കലും ആലോചിച്ചിരുന്നില്ലെന്നും അത്തരമൊരു നിർദ്ദേശവും തനിക്ക് മുന്നിൽ വന്നിട്ടില്ലെന്നും അസദ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. മോസ്കോയിൽ അഭയം തേടി ഒൻപത് ദിവസം പിന്നിടുമ്പോഴാണ് ആദ്യ പ്രതികരണം പുറത്തുവരുന്നത്. president bashar al assad എന്ന പേരിലാണ് പ്രസ്താവന. ഡിസംബർ എട്ട് രാത്രിയാണ് അസദ് സിറിയ വിട്ടത്. തീവ്രവാദികൾക്കെതിരെ പൊരുതുക തന്നെയായിരുന്നു ലക്ഷ്യം. വ്യക്തിപരമായ നേട്ടത്തിനായി ഒന്നും ചെയ്തിട്ടില്ല. രാജ്യം തീവ്രവാദികളുടെ കയ്യിൽ പെട്ടുകഴിഞ്ഞാൽ പദവിയിൽ തുടരുന്നത് അർത്ഥശൂന്യമാണ്. എന്നാൽ സിറിയൻ ജനതയോടുള്ള ബന്ധത്തിന് ഇളക്കം തട്ടില്ല. രാജ്യം വീണ്ടും സ്വതന്ത്രമാകുമെന്നാണ് പ്രതീക്ഷയെന്നും അസദ് പറയുന്നു. അതേസമയം അസദിനെ മോസ്കോയിലെത്തിക്കാൻ ചെലവായത് ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് മില്യൺ ഡോളറാണെന്ന് കണക്കുകൾ പുറത്തു വന്നിരുന്നു. സർക്കാരിന്റെ ചെലവിലാണ് അസദ് രാജ്യം വിട്ടതെന്നും ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. രണ്ടു വർഷം കൊണ്ടാണ് ഇത്രയും തുകയുടെ ഇടപാടുകൾ നടന്നത്. അസദിന്റെ ഭരണകാലത്ത് സിറിയൻ സെൻട്രൽ ബാങ്ക് രണ്ടു വർഷത്തിനിടെ മോസ്കോയിലേക്ക് ഏകദേശം ഇരുപത്തഞ്ച് കോടി ഡോളർ പണമായി അയച്ചതായും റിപ്പോർട്ടിലുണ്ട്. ഏകദേശം രണ്ട് ടണ്ണോളം ഭാരം വരുന്ന നോട്ടുകളാണ് സിറിയൻ സെൻട്രൽ ബാങ്ക് മോസ്കോയിലെ നുക്കോവോ വിമാനത്താവളത്തിലേക്ക് അയച്ചത്. നൂറിന്റെ ഡോളർ നോട്ടുകളും അഞ്ഞൂറിന്റെ യൂറോ നോട്ടുകളുമായിരുന്നു ഇതിൽ. വിലക്ക് നേരിടുന്ന ഒരു റഷ്യൻ ബാങ്കിൽ ഈ പണം നിക്ഷേപിച്ചതായിട്ടാണ് ടൈംസ് റിപ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊമ്പതിലുമാണ് ഈ ഇടപാടുകൾ അത്രയും നടന്നത്. ഇക്കാലയളവിൽ അസദിന്റെ ബന്ധുക്കൾ റഷ്യയിൽ സ്വത്തുവകകൾ വാങ്ങിക്കൂട്ടുകയും ചെയ്തു. ഇക്കാലയളവിൽ അസദ് ഭരണകൂടത്തിനെതിരെ അന്താരാഷ്ട്ര ഉപരോധങ്ങൾ നിലവിലുണ്ടായിരുന്നു. അതെല്ലാം നിഷ്പ്രഭമാക്കിയായിരുന്നു റഷ്യയുമായുള്ള സിറിയയുടെ സാമ്പത്തിക ഇടപാടുകൾ. വിമതർ ഭരണം പിടിച്ചെടുത്തതോടെ ഡിസംബർ എട്ടിനാണ് ബഷർ രാജ്യം വിട്ടത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ അസദിനെതിരെ തുടരുന്ന ജനകീയ പ്രതിഷേധമാണ് വിജയം കണ്ടത്. ജനകീയ പ്രതിഷേധത്തിൽ അഞ്ചു ലക്ഷം പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സ്വന്തം ജനതയ്ക്കു നേരെ രാസായുധ പ്രയോഗം നടത്തിയ ഭരണാധികാരിയാണ് അസദ്. അട്ടിമറിയിൽ പുറത്താക്കപ്പെട്ട Syrian president Bashar al Assad ഏകദേശം ഇരുന്നൂറ്റി അൻപത് മില്യൺ ഡോളർ മോസ്കോയിലേക്ക് കടത്തിയതിനു ശേഷമാണ് രക്ഷപ്പെട്ടതെന്ന് ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് കാലയളവിൽ ഏകദേശം രണ്ട് ടൺ നൂറ് ഡോളർ നോട്ടുകളുടെ അഞ്ഞൂറ് യൂറോകളുടെ കറൻസി നോട്ടുകളും ഉൾപ്പെടുന്നുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു.
കറൻസി നോട്ടുകൾ മോസ്കോയിലെ വനുക്കോവ വിമാനത്താവളത്തിൽ എത്തിച്ച ശേഷം റഷ്യൻ ബാങ്കുകളിൽ നിക്ഷേപിച്ചു. ഇതേ കാലയളവിൽ അസദിന്റെ ബന്ധുക്കൾ റഷ്യയിൽ രഹസ്യമായി സ്വത്തുക്കൾ വാങ്ങിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ രണ്ടു വർഷത്തിനുള്ളിൽ റഷ്യൻ ബാങ്കുകൾക്ക് ഇരുന്നൂറ്റി അൻപത് മില്യൺ ഡോളറിന്റെ കറൻസി നോട്ടുകൾ ലഭിച്ചതായി ഒരു രേഖയുമില്ലെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അന്താരാഷ്ട്ര മയക്കുമരുന്ന് കടത്ത്, ഇന്ധന കള്ളക്കടത്ത് എന്നിവയിൽ നിന്ന് അസദും അദ്ദേഹത്തിന്റെ സഹായികളും പണം സമ്പാദിച്ചതായി യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഔട്ട്ലെറ്റ് പറഞ്ഞു. രണ്ടായിരത്തി പതിനൊന്നിൽ സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങളെ തുടർന്ന് വർഷങ്ങളോളം നീണ്ട ആഭ്യന്തര യുദ്ധത്തിന് ശേഷം ഹയാത്ത് തഹ്രീർ അൽ ഷാമിന്റെ നേതൃത്വത്തിലുള്ള പതിനൊന്ന് ദിവസത്തെ ആക്രമണത്തെ തുടർന്ന് ഡിസംബർ എട്ടിന് സിറിയയുടെ നിയന്ത്രണം പിടിച്ചെടുക്കുകയായിരുന്നു. പിന്നാലെ അസദ് സിറിയയിൽ നിന്ന് റഷ്യയിലേക്ക് പലായനം ചെയ്തു.